നമ്മൾ പോവേന്ന് നല്ല പറയും നിക്കുന്ന ചോദി.
ഒരു സംഭവം അല്ലേ?
തേങ്ങ വേണാൽ അത് കൊടുക്കാം, മാങ്ങ വേണാൽ അത് കൊടുക്കാം.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
അപ്പൊ ശ്രീമായ വന്നിന് രണ്ടു ദിവസമായിട്ട് എൻ്റെ മോനെ ഇവിടെ ഉണ്ടായിട്ടില്ല.
സിമേന്റെ കൂടെ സിമേന്റെ വീട്ടിലുണ്ടായിനി.
അതെ, ശ്രീമായ കൂടെ ആടെയുന്നു. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ വീഡിയോ കോൾ ആക്കിയിട്ട് അമ്മ കിടക്കുന്നവരെ ഞാനിങ്ങനെ വീഡിയോ കോൾ ആക്കാം.
ഇതേതല്ലോ ലവ് സിനിമയെല്ലാം കണ്ടിട്ട് ഞാൻ.
അമ്മ അമ്മേന്റെ ഒരു ഫോട്ടോ തരുവാ?
ഏ
അതെ
അമ്മ അമ്മേന്റെ ഒരു ഫോട്ടോ തരുവാ?
അങ്ങനെ ചോദിച്ചു വിട്ടേട്ടാ. ഇങ്ങനെ കയ്യാത്തോ പിന്നെ എന്തിനാണ് പോയിനി?
അതല്ല,
പക്ഷെ സിനിമയിലോണ്ട്
അതെ
സിനിമ ഭയങ്കര ആഗ്രഹം പറഞ്ഞിട്ട്
അത് അമ്മേന്റെ അടുത്തുനിന്ന് മാറി നിൽക്കാതെ കുട്ടിയൊക്കെ അങ്ങനെ തന്നെയാണ്. അമ്മയോടുള്ള ഒരു ഓർമ്മ ഒരിക്കലും വിടൂല.
അങ്ങനെ ഇന്ന് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്ത് പോകുന്നു.
അതെ, ഒരു സ്ഥലം വരെ പോവാന് കീഴലാന്ന് ഓള് കീഞ്ഞിട്ടൊന്നുണ്ടില്ല.
എവിടെയാണ്? ആർക്കും എന്തെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടാ? എന്തെങ്കിലും ഐഡിയ ഉണ്ട്? ആയിരിക്കില്ല ആയിരിക്കില്ല.
എനിക്കറിയാം, ഒരു പാർക്കിലേക്കല്ലേ
എവിടെയാ? പാർക്കല്ല, ഒരു സംഭവമാണ് ഇവർക്ക്. അത് ഞാൻ ഇതിനിടയ്ക്കൊരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിനടുത്താണ്. അപ്പോൾ വിചാരിച്ച് ഇവർക്ക് ലീവാണല്ലോ, ഇവർ കൂട്ടിരുന്ന് പോവാന്ന് വിചാരിച്ച്. ഒരു എനിക്ക്
ഇവരാണ് മെയിന് അതിന്റെ പോകണ്ടേ. പിന്നെ ഞാൻ തന്നെ ഒരു കുട്ടീനെ കൊണ്ട് വെറുതെ നിൽക്കണ്ട വെച്ച് ഞാനും ഓന്
ഭാവി റെഡിയായി നേരത്തെ ഏട്ടാ.
ബാബയെല്ലാം ഒരുങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഓൻ ആദ്യം ഒരുക്കി കളിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്.
ഒരുങ്ങി ശുണ്ടരനായിന്. ശുണ്ടരൻ ശുണ്ടരൻ നമ്മൾ ശുണ്ടരനായിട്ടില്ലേ? ശുണ്ടരൻ
ബാബ
അപ്പൊ എല്ലാരും മാറ്റി കിഞ്ഞ്. അല്ല, ഇതെന്തിനടുത്തിന്
പോവാ.
അത് കളിക്കാൻ
കളിക്കാനല്ലേ പോന്ന്?
കളിക്കാല്ലേ പോ.
അത് വെറുതെ
അമ്മയും വരുന്നുണ്ട് കേട്ടാ കളിക്കാൻ വേണ്ടിട്ട്.
അതെ,
അതെ.
അമ്മ ഇവിടെ വെറുതെ ഇരിക്കുന്ന കൊണ്ട് ഒറ്റക്ക് ഇരിക്കണ്ടേ, അതുകൊണ്ട് നമ്മളെ കൂടെ അങ്ങ് വന്ന വരാച്ചിട്ടാണ്.
ഭാവിയും കളി കാണാൻ.
ഇനിയോ
അല്ല, ഞാനും ഇവര് പോകുന്ന കൊണ്ട് പിന്നെ ഇവർക്ക് കൂട്ടായിട്ട്
മുൻസീറ്റിലിരിക്കാൻ വേണ്ടി രണ്ടാളുടെ ശക്തമായ പ്രകടനം ഉണ്ടേനും. ഞാനത് ഇത് ശക്തമായി നേരിട്ട് കൊണ്ട് തന്നെ ഞാനിടിരിക്കുന്നുണ്ട്.
തിരി
ശക്തമായ വ്യക്തികളെ ഒന്ന് കാണിച്ചട്ടെ.
തിരിച്ചു തിരിച്ചു തരും ഇരിക്കെ. തിരിച്ചടിക്കും തിരിച്ചടിക്കും.
അവർക്ക് വേക്കാന്ന് രസോ കളിക്കാൻ വേണ്ടിട്ട് രണ്ടാക്കും.
ഭാവിയുണ്ട് ഇവിടെ.
അല്ല, എന്തായാലും നമ്മൾ ചെറിയൊരു ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ചെയ്യുന്നത്. എന്തായാലും ഞാൻ ബാക്കോട്ട് പോകും.
അതെ, അതാണ് സംഭവം.
മേടിച്ചാമ്മ.
നമ്മളിപ്പോ അഞ്ചരക്കണ്ടി എത്താനായി. നമ്മൾ ചാലോട് അഞ്ചരക്കണ്ടി കായലോട് ഭാഗത്താ പോകുന്നത്.
അതെ
ഇലൂഷൻ ഹോം അതെന്ന് വെച്ചാൽ ഒരു കുട്ടികളെല്ലാം കണ്ട ഇഷ്ടപ്പെടുന്നതാണ് ആ വീഡിയോ കണ്ട എനിക്ക് തോന്നുന്നു.
അതെ,
ഒരു വെറൈറ്റി സംഭവം കേട്ടോ. ഒരു വീടെല്ലാം ഇങ്ങനെ നേരെ തല തിരിച്ച് വെച്ചിട്ട് ഉള്ളതായിട്ടാണ് അതിന്റെ വീഡിയോ കണ്ട.
അവിടെ പോയിട്ട് കാണാം. എന്തായാലും പറഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു ഇത്.
അതെ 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 തല തിരിഞ്ഞ പോലെ ഉള്ളത്.
നമ്മളും തലതിരിഞ്ഞ പോലെ കാണുമോ?
അത് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ തല തിരിഞ്ഞു എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം.
അതെ അതെ, എന്തായാലും പോയി നോക്കാം.
ആരോട്ടിക്ക് തല തിരിഞ്ഞ തല തിരിഞ്ഞിട്ട് നമ്മൾ ഭാഗ്യാണ് കേട്ടാ. ഇപ്പൊ ഇങ്ങനെയുള്ള അതുകൊണ്ട് ലെവലായി കിട്ടുമല്ലോ.
അമ്മോ, അനക്ക് തലയിച്ചലാതല്ലെങ്കിൽ തന്നെ.
Thank you thank you thank you thank you.
എന്നാ അമ്മേ,
അമ്മോ, അനക്ക് അല്ലെങ്കിൽ തന്നെ തലയേറ്റില്ല.
ഏ
ഈ അമ്മ അങ്ങനത്തെ അല്ലമ്മേ, ഇത് രസാണ്
അങ്ങനെയല്ല മമ്മേ.
അത് കാണാൻ എങ്ങനെ
അതെയാ,
തോന്നുന്നു.
തലതിരിഞ്ഞ പോലെ ഉണ്ടാവാന്ന് തോന്നുന്നു.
അങ്ങനെ.
ആ അങ്ങനെ.
അതെ അതെ അതെ.
ഈ പാർക്ക് പറയുമ്പോ നമ്മളെ കളിക്കുന്ന സ്ഥലല്ലേ, കുട്ടികളെല്ലാം കളിക്കുന്ന
അതെ അതെ.
അതെ,
സ്ഥലമാണ് പാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ അങ്ങ് വെച്ചാല് അച്ഛന്റെ നാട്ടുകാർ തലശ്ശേരി അല്ലേ, അപ്പൊ അവരുടെ നാട്ടിലെല്ലാം വന്ന് നമ്മള് അവര് ഒന്നും പാർക്കുന്നില്ല, നമ്മള് പോവേന്ന് പറയും നിക്കുന്ന ചോദിക്കുമ്പല്ല പാർക്ക് പാർക്ക് പറയുമ്പോ നമ്മള് പാർക്ക് കളിക്കുന്ന സ്ഥലത്തന്നെ.
ഇന്ന് പാർക്കുന്നില്ലേ? പാർക്കുവാ
അപ്പൊ അച്ഛൻ അച്ഛനെ പറഞ്ഞു പാർക്കുന്നില്ലേ പറഞ്ഞാല് ഇന്ന് താമസിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ- അതിന് ശേഷം നമ്മൾ അവര് വരുമ്പോ പാർക്കുന്നില്ലേ പാർക്കുന്നില്ലേ എന്ന് അവരോട് മാത്രമേ ചോദിക്കൂ.
പാർക്കുന്നില്ലേ?
തലശ്ശേരി ഭാഗത്ത് അങ്ങനെയാ ചോദിക്കല്.
അത് നമ്മളെ കണ്ണൂരിന്റെ കണ്ണൂരിൽ തന്നെ ഒരു ഭാഷയിലെ കണ്ണൂരിൽ തന്നെ മാറ്റമുണ്ട് കുറെ.
അതെ, ഉണ്ട് ഉണ്ട്.
അത് പാർത്തിട്ട് നമ്മൾ പാർത്തു പോയി എന്ന് പറയും.
ആ
നേരം പോയി പോയല്ലേ, വൈകി പോയി എന്നല്ലേ,
ആ ആ,
അതെ,
നേരം പോയി പോയി എന്ന് പറയും.
അതെ,
അത് പാർത്തു പോയി കേട്ടാ,
അല്ല വൈകിട്ടായി പോയിന്ന് പറയും.
ആ താമസിച്ചു പോയതിന് പാർത്തു പോയി എന്ന് പറയും.
താമസിച്ചു പോയി.
അതുപോലെ പാർക്ക് എന്ന് പറഞ്ഞാൽ ഇന്ന് പാർക്കുന്നില്ല എന്ന് വെച്ചാൽ ഇന്നിവിടെ നിൽക്കുന്നില്ല, അങ്ങനെയാണ് തലശ്ശേരി ഭാഗത്തെല്ലാം പറയുക കേട്ടാ.
ആ ആ അതെ അതെ,
നമ്മളെ ഭാഗത്ത് നിൽക്കുന്നുണ്ടാ,
നിക്കുന്നില്ലേ ഇന്ന് താമസിക്കുന്നില്ലേ?
ഇന്ന് താമസിക്കുന്നില്ലേന്ന്, ഇന്ന്
ഇവിടെ കൂടുന്നുണ്ടോ,
ആ കൂടുന്നുണ്ടോ?
താമസിച്ചിട്ട് പോവാന്ന്
ഇന്നിവിടെ കൂടുന്നുണ്ടാ?
അങ്ങനെ ചോദിക്കും.
അങ്ങനെ ചോദിക്കും.
നമ്മളെ ഇവിടെ എല്ലാം ഇടയിലോട്ടെ കൊണ്ടിടയിലോട്ടെ കിഞ്ഞു വാങ്ങി. പക്ഷെ നല്ല രസാ, വേഗം വേഗം പറയുമ്പോ ഇല്ലേ വേറെ രസാ.
അതെ.
പക്ഷെ ദൂരത്തില്ല അവർക്കില്ലേ കവിക്ക് നമ്മളെ ഭാഷ തിരിയുന്നുണ്ട് ആദ്യം വരുമ്പോ.
ആ, ഇല്ല, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടേനു.
നമ്മള് സ്പീഡല്ലേ, പിന്നെ പിന്നെ മാമിക്ക് പഠിക്കാൻ വേണ്ടി നമ്മള് മെല്ലനെയാ.
സ്പീഡല്ലേ, പറഞ്ഞു തീർന്നില്ലേ?
നമ്മൾ ഉയന്റപ്പന്ന് ഉയന്റപ്പ പറയില്ലേ, ഉയന്റപ്പ.
എന്റെ അപ്പ
ഞാൻ ആദ്യം കല്യാണം നിശ്ചയിച്ച സമയത്ത് ആ ഉയ്
ഉയരപ്പാ കഴിഞ്ഞു, ഉയരപ്പാ ഉയ്യ എന്റെ അപ്പോ.
ആ
പിന്നെ അങ്ങനെയായി. ഉയ്യ് എന്റെ അപ്പോ
ആയിക്കോട്ടപ്പ ഞാൻ പോട്ടെ, ഞാൻ പോക്കായി.
ആയിക്കോട്ടപ്പാ.
ഞാൻ പോന്ന്.
അങ്ങനെ നമ്മളെ നാട്ടില് കൊറേ കുഞ്ഞു കുഞ്ഞു ഭാഷ കേട്ടാ.
അതെ, അങ്ങനത്തെ കൊറേ ഭാഷകളുണ്ട്. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
അത്ഭുത ലോകത്തേക്ക് സ്വാഗതം.
അവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടാ,
അതാ തലയിരിഞ്ഞ വീട്.
അത്ഭുത അല്ല, അദ്ഭുത.
അത്ഭുത എന്താ കുണ്ടംകുളവൻ മുക്ക് കേട്ടാ ഈ സ്ഥലത്തിന്റെ പേര്.
ഈശ് എന്റെ അമ്മോ. കുണ്ടം കുളവൻ മുക്ക്,
ഇലൂഷൻ പാർക്ക് കേട്ടാ, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്
ഇലൂഷൻ പാർക്കാ.
Kerala first illusion park.
illusion park.
അതാ
അതാ തലേ
അതാ
The big nursery ഉള്ളിലേക്കല്ലേ
ആ
വീടെല്ലാം തല തിരിച്ച് വെച്ചിന്.
വീട് തലയിരിഞ്ഞു പോയാ.
അള്ളാന്റെ ഭഗവാൻ.
ഇവിടെ ഒട്ടകം, ഈട് സൈഡിലൊക്കെ ഒരു ഒട്ടകം നമുക്ക് വരുമ്പോ കാണിക്കാട്ടാ.
അതെ, ഐസ് പാർക്ക്.
ഇതില് ഐസ് പാർക്ക്,
അമ്മമ്മ വീട് നോക്കി.
കാറൊക്കെ പോർച്ചില് മേല,
ഭഗവാനെ, വീടന്നെ ട്ടാ, വീടന്നെ.
തറ മുകളിലുള്ള ഏട്ടാ.
മാമി വാവനെ തരൂ.
അങ്ങനെ നമ്മളിവിടെ എത്തി.
മാമി
വാവ ഉറക്കത്തന്നെ ഉള്ളേ. എണീച്ചാ?
എണീച്ചു. എന്റെ ചുണ്ടർമണി.
നല്ല നല്ല ഇതിലൊക്കെ കേട്ടാ.
ഞാൻ എണീച്ചച്ചാ. നമുക്കിനി വീട് കാണാം. പോയിട്ട് തലയിരുന്ന വീട്.
അല്ലോ, വണ്ടി മൊത്തം തലയിരിഞ്ഞ്, വണ്ടി മൊത്തം തലയിരിഞ്ഞ്, നമ്മുടെ വീടങ്ങ് തലയിരിഞ്ഞ് പോയി.
എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. അങ്ങുള്ളായിട്ട് എന്തെല്ലാം ഉണ്ട്. അമ്മേ വാ, അമ്മേ വാ. ഹലോ സാർ, എന്താണ് പേര് വരുന്നത്?
ശ്രീജൻ.
ശ്രീജൻ. നിങ്ങളെ ഹോം എവിടെയാ ശരിക്കും വരുന്നത്?
ആ, ഇത് തന്നെ കായലോട്, ഇവിടെ തന്നെ. ആ, ഇവിടെ തന്നെ.
വീട് ഇവിടെ തന്നെയാ?
ആ, ഇത് ഇതാണ് നമ്മുടെ illusion museum.
ഇത് അതിനായിട്ടുള്ള Illusion museum.
ആ,
Okay okay. ഞാൻ കരുതി വെച്ചാൽ നിങ്ങളെ വീട് തന്നെയാണ് ഇത് എന്നാണ് കരുതി കേട്ടാ.
അല്ല അല്ല, വീടല്ല, വീട് തൊട്ടടുത്ത്.
അങ്ങനെ കണ്ട അല്ല, ഒരു വെറൈറ്റി വീടെടുത്ത് എന്നാണ് പറയുന്നത് കേട്ടോ. ഞാനുണ്ട്.
ആ, അല്ല അല്ല, വീട് ഇത് ഒരു കോൺസെപ്റ്റാണ്. അത് ഇത് അപ്സൈഡ് ഡൗൺ വീടാണ്.
ഓക്കെ.
അപ്പോൾ
എന്താ മോനെ ഒരു സംഭവമല്ലേ?
ആ
നൈസായിട്ടുണ്ട് കേട്ടാ. അത് വേല ഇത് ഒറിജിനൽ കാറാ?
അതെ, ഒറിജിനൽ കാറാണ്.
ഒറിജിനൽ കാറാണ്.
അതെ,
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
thank you.
ഉള്ളിലാണ് കാണാനില്ല അല്ലേ?
ആ ഉള്ളിലാണ്.
ഉള്ളിലേക്ക് വരാം, എല്ലാവരും വരട്ടെ കേട്ടാ. വന്നിട്ട് നമുക്കുള്ളിലേക്ക്.
ആ ഉള്ളിൽ ഒരു ഏഴായിരത്തോളം സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ഫുള്ളി എയർ കണ്ടീഷൻഡാണ്.
ഏഴായിരം ഉണ്ട്. തിരക്കുണ്ടോ ഇപ്പോൾ?
ഇപ്പോൾ ഇങ്ങനെ തിരക്കായി വരുന്നേ ഉള്ളൂ, രാവിലെ ആയതുകൊണ്ട്.
ശരി, നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്.
ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഫുള്ള് ഇതാണ്, പിന്നെ ഹൗസ്ഫുള്ളായി.
ഞങ്ങൾ വീഡിയോ എടുക്കാനുള്ള സൗകര്യം ഒന്ന്.
ഓ പ്ലീസ്, നോ.
ശരി, ഓക്കെ, എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ.
ഓ ശരി.
അങ്ങനെ ഇല്യൂഷൻ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ കയറാൻ പോകുന്നത് ചെരുപ്പെല്ലാം അവർ പുറത്ത് വെച്ച്.
ബാബ റെഡിയാണ്.
സിമയെ കയറാ.
ഇത് ഞാൻ കുറേ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയുമ്പോൾ അവിടെ ചില കുറച്ച് ടിപ്സ് കിട്ടി, അതിനെ ഡെവലപ്പ് ചെയ്തു.
അങ്ങനെ ഇങ്ങനെ എത്തി.
അപ്പോൾ അങ്ങനെ എത്തി. ഒരു രണ്ട് വർഷത്തെ ഒരു വർക്കാണ്, ഇതൊരു ഡ്രീം പ്രോജക്റ്റായിട്ട് എടുത്തതാണ്.
ഓക്കെ
അപ്പോൾ അത് അതിൻ്റെ ഫുൾഫിൽമെൻ്റ് എത്തി, സന്തോഷം.
ഓക്കെ, എങ്ങനെയാണ് ഓരോന്നോരോന്ന് നമുക്ക് കാണാം.
ഇത് മറ്റേ ഇതാ, ആ, മറ്റേ സിംഹത്തിന്റെ
ആ
രൂപം കാണുന്ന
അല്ലല്ല, ഇത് വെച്ചാൽ ആഴത്തിലോളം കാണുന്നുണ്ട്. പക്ഷേങ്കിൽ
ഇത് ഇൻഫിനിറ്റി വെല്ല്,
പറഞ്ഞാൽ
അത് ഇത് അനന്തമായ കിണർ എന്ന് പറയുന്നത്.
അതിന് ഏറ്റവും ഇല്ല കേട്ടാ.
ഇത് അനന്ത എൻഡ്ലെസ് ആണ്, ഇത് കാണുന്നില്ലേ, എൻഡ്ലെസ് ആണ്.
അതില് ഇത് നേരായിട്ട് അതില് കുഴിയുണ്ടാ?
ഇത് ആക്ച്വലി മുകളിൽ മാത്രമേ ഉള്ളൂ അത്. പക്ഷെ അത് ഒരു ടെക്നിക്കൽ.
ആകെ ഇത്രയേ ഉള്ളൂ അല്ലേ? ഇത്രയേ ഉള്ളൂ ആകാം.
അതെ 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 അതെ, അതൊരു അതൊരു ഇല്യൂഷൻ, അത് I ഇല്യൂഷനിൽ.
പക്ഷെ അങ്ങത്തോളം കുഴിയേറ്റാണ്. ഇല്യൂഷൻ
ആ അത് നമ്മൾ വന്ന്
ഇങ്ങനെ വരുമ്പോൾ മഹാത്മാഗാന്ധിജിന്റെ ഫോട്ടോ എന്താ ഇവിടെ എത്തുമ്പോൾ റെഡി ആയി കേട്ടോ.
ആ
ഒരു കരയുന്ന കുട്ടീൻ്റെ ഫോട്ടോ ആണേ. കരയുന്ന കുട്ടിയായിട്ട് അവിടെ ഉള്ളത്. പക്ഷെ അതിങ്ങനെ തിരിഞ്ഞ് വരുമ്പം കുട്ടി ചിരിക്കുന്ന പറഞ്ഞേ. ആ ചിരിച്ചേട്ടാ.
ഇത് ഇവിടുന്ന് ക്യൂബിക് ആണല്ലോ അതിന് ഇത് വരുന്നേ.
ആ അതെ അതെ,
ഇത് ഇവിടെ എത്തുമ്പോൾ പിരമിഡാവും.
പിരമിഡാണ്. അതെ, ഭയങ്കര എക്കോ അടിക്കുന്നുണ്ട് കേട്ടാ.
ആ
അതുകൊണ്ട് സൗണ്ടിന് ചെറിയ ക്ലാരിറ്റി കുറവേക്കും.
ആ അതെ. ഇത് ഒരു സെക്കൻഡ് ഉപയോഗിച്ചിട്ട്
എന്നുവെച്ചാല് ഇതിന്റെ അടിഭാഗത്ത് കാണുന്നില്ല, അതിനകത്ത് ഗ്ലാസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തല മാത്രമേ നമ്മൾ കാണുള്ളൂ കേട്ടാ.
വലുതും അവിടെയുള്ള ആൾ ചെറുതുവാ, നോക്കിക്കോളെ ഉണ്ടാ. ഇനി ഇവർ മാറി നിൽക്കും.
ഇതിപ്പോ രണ്ടാളും ഒരുപോലെ ഉള്ളല്ലേ?
ആ രണ്ടെണ്ണം തന്നെ. ആ മോനെ ഇപ്പുറം നിൽക്കുമ്പോൾ ഉണ്ടാ.
ആ ഇവള് വലുതും അവൻ ചെറുതുമായി.
അതെ അതെ അതെ.
ഏ
മാമ കണ്ണിങ്ങനെ പകുതി ചിമറ, കൊറേ ചിമറ കണ്ണ്.
എടാ പകുതി ഒരു കണ്ണ് ചിമ്മും പോലെ. ഇത് വേറൊരു ഫോട്ടോ ആയിട്ടാണ് കാണുന്നത് കേട്ടാ. ഇതൊരു ഇല്യൂഷൻ സംഭവം കേട്ടോ, മാജിക്കാണ് സംഭവം. ആ അങ്ങനെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പിടിച്ച പോലെ ഉള്ളു കേട്ടാ.
കുത്തിക്കാൻ കാലില്ല.
കേട്ടാ നമുക്കൊരു അത്ഭുതം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഫോട്ടോ ഫ്രെയിമുകളാണ് എല്ലാം. എന്താ തൊട്ടിപ്പുറത്തുള്ളതും അങ്ങനെ തന്നെയാണ്. ഈ സാധനത്തിന് നമ്മൾ പിടിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ തൂങ്ങിയതുപോലെ തോന്നും. അതുപോലെയുള്ള ഫോട്ടോ ഫ്രെയിമുകളാണ് കൂടുതലുള്ളത്. എന്താണ്? ആ ആ ശരിയാ, ഇതെല്ലാം മേലെ ഉള്ളു കേട്ടാ.
ആടിങ്ങനെ ഇരിക്കാൻ
ഓ കിടക്കല മേല കവി my dear Kuttichathan കിടക്ക മേലെ ഉള്ളത്.
മാമി.
കവി സൺസൈഡ് ഉണ്ടാക്കിയതാ. നടക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല മാ ഇതായി വരുന്ന കേട്ടോ. പാസ്പോർട്ട് സൈസാ നല്ലുണ്ട്.
പാസ്പോർട്ടിന്റെ അപ്പുറം വേറെ സൈസ് ഉണ്ട്. എന്റെ പാസ്പോർട്ട്
ഇടാ ഇട എടാ ഇതോക്കി ഇതൊക്കെ ഇത് നോക്കടാ, ഇത് ഒറിജിനൽ ഫോട്ടോ നോക്കട്ടാ. ആ ഇത് ഒറിജിനൽ ഫോട്ടോ ആട്ടാ. ഇതൊരു സംഭവം കേട്ടാ. ഇതിനുള്ളോട്ട് ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
എത്രയാ ഞാനല്ലേ?
ആ അത്രയാ ഞാൻ ഈ
അങ്ങ് നോക്കറ, അങ്ങ് അങ്ങെല്ലാം ഉണ്ട്, അങ്ങ്.
അങ്ങനെല്ലാം ഉണ്ടല്ലേ, അങ്ങനെല്ലാം ഞാനുണ്ട്. ഇത് എത്രയാലും ഒന്നിനെ കൊണ്ട് തന്നെ നമുക്ക് സൂര്യക്കേടാ. ഇത് എത്രണ്ണാന്ന്
മാമനുണ്ട് കൊറേ.
അതെയാ അടിപൊളി.
ആ വേണ്ട, ഞാൻ പോകാം.
മാമ ഒന്ന് കുറെ എണ്ണം നല്ലതാ. ഇവിടെ വേറൊരു അക്വേറിയം ഉണ്ട്. അങ്ങനെ ഇതിനുള്ളെല്ലാം കയറി നമ്മൾ തിരിച്ചിട്ട് മ്യൂസിക്കിന്റെ ഒരു സംഭവമുണ്ട് ഇവിടെ വന്നിട്ടുള്ളത്.
ഞാൻ ഉറങ്ങിട്ടാ, നല്ല നേരത്തെ കുറച്ച് കളിച്ച്.
അമ്മേ അമ്മ ഇങ്ങനെ എല്ലാവരും നോക്കലാണ് കേട്ടോ.
ഓ, ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടിട്ട്,
കുറേ ഫോട്ടോസും കാര്യങ്ങളിലാണ്.
മാമേനെ അമ്മേനെ അടുത്ത് ഏൽപ്പിച്ചിട്ട് നമ്മളെല്ലാം പോയി
അതെ
ഇതെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കുറേ ഫോട്ടോസിനുള്ള സംഭവങ്ങളാണ്.
അത് അത്ഭുതപ്പെട്ടിട്ട് ഇങ്ങനെ നോക്കല. ഇതുവരെ ഞാൻ ഇങ്ങനത്തെ ഒരു അത്ഭുതം എവിടെയും കണ്ടിട്ടില്ല. ഇതൊരു പുതുതായിട്ടുള്ളൊരു അത്ഭുതം.
തല തിരിഞ്ഞിട്ടുള്ള.
മാജിക് പോലെയാണ് ഇത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മാജിക്കിന്റെ വിജ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് കാണാനില്ല, ഇതുണ്ടാവില്ല.
അതെ, അതാണ്.
അതുകൊണ്ട് നമ്മളിതാ ഇതാണ്ടേ ഈ സാധനം കണ്ടാ, അതെ ഇതണ്ടാ ഇങ്ങനെ ഒരു സാധനമാണ്.
അന്ന് കണ്ടറിഞ്ഞാലേ അതിന്റെ ഇത്.
അപ്പൊ അതിന്റെ രഹസ്യം അറിയാണ്ട് നമുക്ക് വീഡിയോ ഇടാം.
അതെ.
എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. ഇത് ഇവരെ ഫുഡിന്റെ സ്ഥലമാണ്.
ഫലൂദ.
Aval milk, fruit salad with ice cream, mango shake, പിന്നെ അങ്ങനെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഐസ്, ഐസ്ക്രീം എല്ലാം നാച്ചുറലാണ്.
എന്താണ് ചേച്ചീൻ്റെ പേരെന്താണ്?
ബിന്ദു.
ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചീൻ്റെ വീട് എവിടെയാ?
കായലോട്.
കായലോട് തന്നെ. ആ, ഓക്കെ ഓക്കെ. ഇതിനെല്ലാം കായലോട് എന്നാ പറയാ മൊത്തം സ്ഥലത്ത്?
ആ, പറമ്പായി എന്ന് പറയും, കായലോട് എന്ന് പറയും.
കായലോട്.
ഇത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്. ആർട്ടിഫിഷ്യൽ കളറില്ല, ഫ്ലേവറില്ല, വേറെ കെമിക്കലോ ഹാംഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും ഇല്ലാതെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ നമ്മുടെ പിന്നെ ഫുഡ് കോർട്ട് ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടാണുള്ളത്.
അതെ, വീട് തന്നെ കേട്ടോ. പുറത്തേക്ക് വരുമ്പോൾ വീട് തന്നെ ഉണ്ട്. നമുക്ക് എന്നാ വേണ്ടോ നമ്മൾ നയിക്കുന്നത്?
ഞമ്മക്ക് നിങ്ങളെ സ്പെഷ്യൽ എന്നാ വെച്ചാല്
നിങ്ങളെ സ്പെഷ്യൽ എന്നാ വെച്ചാൽ തോന്നേ?
സ്പെഷ്യൽ ഇതുപോലെ ചക്ക കട്ട്ലറ്റ് ഉണ്ട്, അരി റൊട്ടി പ്ലസ് ചിക്കൻ കറി.
ആഹാ
ചക്ക കട്ട്ലേറ്റ്.
ചക്ക കട്ട്ലേറ്റ് നല്ല രസമുണ്ട്. പഴഞ്ചക്ക തോന്നല്ലേ?
ഏത് ചക്ക? വൈഫ് രചന ശ്രീജൻ.
രചന. ഓക്കെ. മോളാടുന്ന് മുങ്ങി കളിക്കുന്ന കേട്ടോ, വരുന്നില്ല ഇങ്ങോട്ടേക്ക്.
ആ ആ ആ
അപ്പോൾ നിങ്ങളെ വീട് കുറച്ച് അപ്പുറത്താണ് പറഞ്ഞേ?
ഇതിൻ്റെ കുറച്ചടുത്ത് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ.
അര കിലോമീറ്ററോളം.
ആ ആ
എന്താന്ന് പറയാനല്ലേ?
ആ ഇത് നമ്മളെ പുതിയൊരു സംരംഭമാണ്. ഒരു ഒന്ന് രണ്ട് വർഷത്തെ ഫുൾ ടൈമുള്ള അധ്വാനമാണ്. അപ്പോൾ ഇതിവിടെ കായലോട്, കൂത്തുപറമ്പ് കായലോട്, അതായത് കായലോട് കൂത്തുപറമ്പിനും മമ്പറത്തിലും ഇടയ്ക്കുള്ള സ്ഥലമാണ് കായലോട്. കായലോടുള്ള ആണ് ഇത് നമ്മൾ ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇത് ഒരു ഏഴായിരത്തോളം സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ നല്ല കൂളായിട്ടുള്ള എ സി എയർ കണ്ടീഷൻഡാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ട് കാണാൻ വേണ്ടി. ഇത് ഇല്യൂഷനാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ആർട്ടിക്കിൾ ഇല്യൂഷനും പിന്നെ അതുപോലെ ഓപ്റ്റിക്കൽ ഇല്യൂഷനും പിന്നെ അതുപോലെ ആർട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രോ പ്രോഗ്രാമാണ്. അപ്പോൾ ഇതിവിടെ ഫിക്സഡ് ആയിട്ടുള്ളതാണ്, തൽക്കാലത്തേക്കല്ല. അപ്പോൾ പിന്നെ ഒരു സീസണലല്ല. അപ്പോൾ നമ്മൾ തന്നെ ഒരു പിന്നെ എന്താണ് ഇതിൻ്റെ കൂടെ തന്നെ നഴ്സറി ഉണ്ട്. അതുപോലെ പിന്നെ നാച്ചുറൽ ഐസ് ആൻഡ് ഐസ്ക്രീമിൻ്റെ പ്രൊഡക്ഷൻ അത് വൈഫാണ് നോക്കുന്നത്. അപ്പോൾ അത് ഫുള്ളി പിന്നെ അതുപോലെ തന്നെ ഫുഡ് കോർട്ടുണ്ട്. അതിൽ പിന്നെ എന്താണ് ഹാംഫുൾ ആയിട്ടുള്ള അല്ലാതെ നല്ല പ്യുവറായിട്ടുള്ള ഫുഡാണ്, ഹെൽത്തി ഫുഡാണ് കൊടുക്കുന്നത്.
അതെ അതെ, ഇവിടെ ഉണ്ട് കേട്ടോ. ചക്കേനെ കൊണ്ടുള്ള അധിക സാധനം ചക്ക കട്ട്ലേറ്റ്.
Kerala ത്തിലെ ആദ്യത്തെ ഇല്യൂഷൻ മ്യൂസിയമാണ്. അപ്പോൾ എല്ലാവരും വരണം. ബിജുഭായ് പിന്നെ കേൽ ബ്രോ ഇവിടെ വരുന്നതിൽ വളരെ പിന്നെ വലിയ സന്തോഷമുണ്ട്. അതും ഒരു അംഗീകാരം ഏറ്റെടുക്കുന്നത്. കാരണം ഏഷ്യയിലെ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ പിന്നെ എന്താണ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള പുള്ളി ഒന്നും പറയാതെ ഇവിടെ എത്തി.
അയ്യോ,
നമ്മൾ അറിയുക പോലും ചെയ്യാതെ വന്നു.
ആ പെട്ടെന്ന് ഞാൻ ഇവർ രണ്ടാളെ കേട്ടാ നമ്മൾ മെയിൻ എത്തിക്കും ശ്രീമായി ഉള്ളതുകൊണ്ട് പിന്നെ അപ്പടെ വന്നയാ.
പിന്നെ
ക്യാമറാമാൻ ബിജുവിനോടൊപ്പം.
ക്യാമറ ബിജുവിനോടൊപ്പം ശ്രീജൻ.
ഒരു വലിയ ചക്കശില്പം ഉണ്ട് കേട്ടാ. എന്താ മോനെ,
Asia book of record ഉണ്ട്.
Asia book of record
ഏഷ്യയിലെ ഏറ്റവും വലിയ ചക്കശില്പമാണ്.
ചക്കശില്പം അല്ലേ?
ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഉണ്ട്.
ഇത് ബിഗ് നഴ്സറി. ശരിക്കും ഇതിന്റെ പേരെന്നാ വരുവാ?
ഇത് ചക്ക പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര് ആദ്യം.
അതെയാ,
ഇത് ബിഗ് നഴ്സറി ആണ്. നമ്മൾ ഓൾറെഡി ഇത് ത്രീ ഫോർ ഇയേഴ്സ് ആയിട്ട് ബിഗ് നഴ്സറി, അതായത് പിന്നെ ഒരു വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്ന ചക്ക, അങ്ങനെ എല്ലാം ഫ്രൂട്ടഡ് പ്ലാന്റ്സ് നമ്മൾ സെയിലുണ്ട് ഇവിടെ. നഴ്സറി.
വരുമ്പോ നമ്മൾ രണ്ട് സൈഡിലും കണ്ടില്ലേ.
അതെ അതെ, രണ്ട് സൈഡ് നഴ്സറിയാണ്.
ശരിക്കും നഴ്സറി സാധനം മേടിക്കുകയും ചെയ്യാം അല്ലേ?
അതെ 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 അതെ.
പാർക്ക്.
ചെറിയ പ്ലാമിൽ ചെറിയ പ്ലാമിൽ ചക്ക നോക്കറ.
ഇതാ മാങ്ങ.
നല്ലൊരു ഏറുമാടുണ്ട്. കുഞ്ഞു തൈ തന്നെ പേരക്ക വാങ്ങാം, ചെറിയ മരത്തിന് വാങ്ങാട്ടാ. ഇവിടുന്ന് ഇവർ കൊടുക്കുന്നതാന്നാ പറഞ്ഞത്. ഇതൊക്കെ എന്താ പറയുക, അമ്പായങ്ങല്ലേ ഇത് നമ്മളെ അമ്പായങ്ങ ചെറിയ മരത്തിന്. റംബുട്ടാനായി തുടങ്ങിയേട്ടാ, ഇടാ റംബുട്ടാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ വന്നൊരു സംഭവം കേട്ടോ, ഒരു മാജിക്ക്. അതായത് നമ്മൾ കാണുമ്പോൾ നമ്മൾ ഫോട്ടോസാണ് അതിനകത്ത് കൂടുതലുള്ളത്. ഫോട്ടോസ് എടുക്കുമ്പോൾ നമുക്ക് അത്ഭുതമായിട്ട് തോന്നുന്ന സംഭവം, പിന്നെ അത് ക്ലിയർ ആകുമ്പോൾ ഒരു സംഭവം അല്ലേ? എന്നാ പറയാൻ ഇല്യൂഷൻ എന്തോ
ആ ഇല്ല, മാമീന്റെ ഉപ്പായേട്ടാ, ഞാനത് ചുരുക്കി ചുരുക്കി ചുരുക്കി.
അതെ,
നേരെ പകുതിയൊക്കെ അടിച്ചിട്ടുണ്ടാവും അല്ലേ?
എന്റെ ഇങ്ങനത്തെ ഒരേ കുപ്പായ അലൂട്ടിക്ക് കൊടുത്തു ഞാൻ.
ആ
പഴയത് ഇപ്പൊ പാല് കൊടുക്കുന്ന കൊണ്ട് അങ്ങനത്തെ കുപ്പായൊന്നും എനിക്ക് ഇടാൻ കഴിയില്ല.
അതെ,
നല്ല രസമുണ്ട് കേട്ടാ കണ്ട, നല്ല രസമുണ്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ട്.
അങ്ങനത്തെ എല്ലാം അലൂട്ടിക്ക് പാർസലാക്കി.
നല്ലൊരു
ഇറങ്ങിയിട്ടാ ഞാൻ ഫുള്ള് കാണിക്കാം. പിന്നെ അമ്മേന്റെ അമ്മേന്റെ ഷാള്, അമ്മേന്റെ പാന്റ് എല്ലാം എടുത്ത്.
ഞാൻ അധികം ഇതിന് ചോപ്പ്, അതെ ഞാൻ ഇതിനധികം ചോപ്പ് ഷോളും ചോപ്പ് വേണ്ടായിട്ടുണ്ട്.
നാളെ മുതൽ അതിടാ, പേടിക്കണ്ട.
ചോപ്പ് ഷാളാണ് അധികം.
ഇത് മൂന്ന് കളർ മാച്ചോ, ഈ നീ ഇട്ട കളറും ചോപ്പും നീലയും.
നീല നീല. ഉം
വിശപ്പില്ല വിശപ്പില്ല എന്ന് പറഞ്ഞേ വീട്ടിലെത്തി നോക്കുമ്പോ പറഞ്ഞാല്
വിശപ്പൊന്നും ഇല്ല, നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ട് ഇത് കഴിക്കുന്നു.
നോക്കറ, ഇരിക്കാൻ വരെ സമയം ആൾക്കാർ കഴിക്കുന്നു.
കുറച്ച് കഴിക്കാൻ പാടുള്ളൂ.
എല്ലാം പ്ലേറ്റിൽ വെച്ചിട്ട്.
ചോറുന്നപ്പാ.
വാവില്ലേ ഇച്ചുള്ളി.
അപ്പോൾ ഇവർ പോയിട്ട് വരുമ്പോൾ വരുന്നവരെ എനക്ക് വേറെ പണിയേനു. മാങ്ങ ഓർക്കാൻ വേണ്ടി മാങ്ങ ഓർക്കാൻ പറ്റിയ ഒരു അഞ്ചത്തെണ്ണം കിട്ടി. അപ്പടേ നിങ്ങൾ വരുമ്പോക്കെല്ലാം പുഴുങ്ങിയ. ഇപ്പം ചൂടോടെ വേണ്ട
ഓ, ഒരു രക്ഷയില്ലട്ടാ.
എൻ്റെ മോനെ, ഇതിൻ്റെ ആ ഒരു പുഴുങ്ങുന്ന മണമില്ലേ. തൊട്ടോക്കി നോക്കിയാ.
നക്കൊന്നും വേണ്ട, അതിൻ്റെ അകത്ത് കാന്താരി വിട്ടിട്ടാ മേല. ഒന്നും പറയാനില്ല, നല്ല ചൂടാണ്.
ഇത് കവി കണ്ടില്ല
പക്ഷെ തണിഞ്ഞാൽ കഴിക്കാൻ പറ്റും.
ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഇത് ഉണ്ടാ അമ്മേ
നീ അത് ആക്കി തേച്ചു ആക്കി തേച്ച് വെച്ച് ഇങ്ങോട്ട് എടുത്തിന്
വായിൽ കപ്പ്. ആ തിന്നോക്കിയാ.
ഉണ്ട് ചേച്ചി, thank you ചേച്ചി.
അതിൻ്റെ വെള്ളം ഞാൻ ഇറക്കിനി. ഉപ്പ് വരൂ അല്ലേ?
ഒന്നും പറയാനില്ല. ഏതായാലും മധുരം വാങ്ങാം.
ദേവീസിന് വീട്ടില പാലിന് വന്നിട്ടെ.
അടിപൊളിയായിരുന്നു കേട്ടോ.
ഇന്ന് നേരത്തെ പോയിന്, പതിനൊന്ന് മണിക്ക് വരുമ്പം പോയപ്പാടേ ഞാൻ പോയിന്. പരിധി ഓരോന്ന് വീണതിനെ പനിമ്പ എടുക്കല തന്നെ. ഇങ്ങോട്ടിരിക്കും ആള് കാണുമ്പോൾ വിചാരിക്കും ഇവിടെ വന്ന് ഇരുന്നിരുന്ന് ഇങ്ങോട്ട് തൈനെ മടക്ക് തേങ്ങ വീണാൽ അത് എടുക്കാം, മാങ്ങ വീണാൽ അത് എടുക്കാം. പോയിട്ടൊരു തേങ്ങ കിട്ടീന്, അഞ്ചത്ത് മാങ്ങ കിട്ടീന്.
ഇന്നത്തേക്ക് മുതലായി.
ആ ഇന്നത്തേക്ക് മുതലായിന്. ഇന്നത്തെ നാളെ പോവാ.
ആ.
ഉം ഉണ്ടോ?
എന്ത് അത് കൊതിപ്പിക്കാൻ വേണ്ടി കാണിച്ചല്ല കേട്ടോ, നമ്മളതങ്ങനെ സ്വാഭാവികമായിട്ട് വന്നുപോയോണ്ട് കാണിക്കുന്നതാണ്.
അനുവിനെ കണ്ടിട്ടില്ല, അനുവിനെ കാണിക്കണത്ര. അല്ല,
പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ആലോചിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല, കാണിക്കാണ്ടിരിക്കാനും കഴിയില്ല. ഇതിൻ്റെ ഉപ്പും എരിവും മധുരലായിട്ട് ഫിക്സ്.
ഇതിപ്പം ഞാൻ എൻ്റെ ചെങ്ങായി പിള്ളേരെ കാണിച്ചു. അപ്പൊ ഇങ്ങനെ അപ്പൊ പറഞ്ഞു ഓള് വരുന്നുണ്ട്, ഏഴാം തീയതി നാട്ടിലെത്തു, അപ്പൊക്കെ കിട്ടിയില്ല നിന്നെ കൊല്ലലാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഏഴാം തീയതി മാവ് എങ്ങനെയെങ്കിലും പൊരിച്ചിട്ടെങ്കിലും അവിടെ കൊണ്ടുവച്ചിട്ട് നീ രണ്ട് മാങ്ങ പോയിങ്ങിട്ട് എനിക്ക് തരണേ പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും ആക്കണത്രേ. നാളെ ഇപ്പം നാളെ അഞ്ചാം തീയതി ആറാം തീയതി അല്ലേ, മറ്റന്നാളോളം എത്തു.
ആറാം തീയതി.
ഒരു പത്ത് പതിനൊന്ന് നമുക്ക് രണ്ടെണ്ണം എങ്ങനെ കിട്ടിയിട്ട് പോയിട്ട് കൊടുക്കണമെന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വാ നമുക്ക് ലൈക്ക് കൊടുത്ത് കഴിക്കാം. ഇതുപോലെ കൊതിപ്പിക്കാനായിട്ട് വീണ്ടും വീണ്ടും
കൊതിപ്പിച്ചല്ല, ശരിക്കും മാങ്ങ പുഴുങ്ങിയിട്ട് കൊണ്ടുവന്നു തന്നെയാണ്. ഇന്നലെ പറയുമ്പോ എനിക്ക് ദേശം ഒന്ന് പിന്നെ
ഇവനോന്ന്
ഇതെങ്ങനെ
പുഴുങ്ങിയിട്ട് കൊണ്ടുവന്ന ആ എങ്ങനെയെങ്കിലും നാളെ പൊലന്ന് കിട്ടുമോ നോക്കട്ടെ.
കൊതിയായിട്ട് വീട്ടിൽ നിന്ന് പോകും.
ആ മായൻ്റെ അടുക്ക പറവ് കിടന്നിട്ടെങ്കിലും രണ്ട് മാങ്ങ കൊണ്ടുവരണമെന്ന് വിചാരിച്ചിന്. അത് സാധിച്ചില്ല എനിക്ക്. അങ്ങനെ വിചാരിച്ച കാര്യം സാധിക്കുന്നതില് ഞാൻ അല്ല അമ്മ അങ്ങ് പിങ്ങിയ വെള്ളാന്ന് എനിക്കത് കൂട്ടിയുള്ള ഇത് നോക്കിയോ.
ഇതൊന്നും ഇതിൻ്റെ ഉപ്പുമറി കിടക്കുന്നുണ്ട് ചേച്ചി. ഉം.